അപ്പോൾ ചെടികൾക്ക് വേണ്ട പ്രധാന മൂലകങ്ങളും അതുപോലെ ഉപമൂലകങ്ങളും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി വളമാണ് ഈ ആൽബർട്ട് സൊല്യൂഷൻ കേട്ടോ. അപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അതിരാവിലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം, കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ ചെടികൾക്ക് കൊടുക്കുന്ന പ്രധാന മൂലകങ്ങളായിട്ടുള്ള എൻ പി കെ അതുപോലെ വളങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികളുടെ എല്ലാ ശരീരങ്ങളിലേക്ക് എത്തിക്കാനും അതേപോലെ പൂക്കാനും കായ്ക്കാനും ഒക്കെ നമുക്ക് ഉപമൂലകങ്ങളായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ശരിയായിട്ട് ചെടികൾക്ക് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇലകളിൽ മഞ്ഞളിപ്പ് വരിക, അതുപോലെ തന്നെ പൂവിട്ട കൊഴിഞ്ഞു പോവുക, കായ് അത്യാവശ്യം പാകമാകുമ്പോഴൊക്കെ കൊഴിഞ്ഞു പോവുക, ഇങ്ങനത്തെ പല രോഗങ്ങളും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുന്നതാണ്, ഏത് കമ്പനീൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് നല്ലത്, അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ പറയുമെന്നുള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടാറ്റൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് ആണ്. വെച്ചാൽ ഫോളിയാർ ഫെർട്ടിലൈസറായിട്ട് കൊടുക്കുന്നതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് പല രീതിയിലും അവൈലബിളാണ്. വെച്ചാൽ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന, അതേപോലെ വെള്ളത്തിൽ ലയിപ്പിച്ച് മണ്ണിൽ ഒഴിച്ച് കൊടുക്കുന്ന, ഇനി പൊടി രൂപത്തിൽ മണ്ണിൽ ഇട്ട് കൊടുക്കുന്നതൊക്കെ ആയിട്ട് പല രൂപത്തിലും കമ്പനികളിലെ മൈക്രോ ന്യൂട്രിയൻസ് മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ ഞാൻ ആദ്യം ഉപയോഗിച്ച്, ഞാൻ പറഞ്ഞല്ലോ, ടാറ്റൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് തന്നെ ഞാൻ ആദ്യം ഉപയോഗിച്ച് ഫോളിയാർ ഫെർട്ടിലൈസറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി വളമാണ്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് മാത്രമല്ല അതിലടങ്ങിയിട്ടുള്ളത്, പ്രധാന മൂലകമായിട്ടുള്ള എൻ പി കെ അടക്കം അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ അടിപൊളി വളം. അപ്പോൾ ഇതിൻ്റെ പേര് ആൽബർട്ട് സൊല്യൂഷൻ എന്നാണ്. അപ്പോൾ ഇത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടിൻ്റെ ഒരു വളമാണ്. അപ്പോൾ നമ്മളെ നാട്ടിലെ വളക്കടകളിലൊക്കെ ഈ വളം കിട്ടും. ഇതൊരു അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഈ വളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ പി കെ കണ്ടന്റ് ആയിട്ടുള്ള nitrogen ten point five percentage ഉണ്ട്, അതുപോലെ phosphorus nine point two percentage ഉണ്ട്, പൊട്ടാഷ്യം സിക്സ്റ്റീൻ പോയിൻറ്റ് ടു ഉണ്ട്, calcium thirteen point one percentage ഉണ്ട്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള കോപ്പർ, സിങ്ക്, അയൺ, മഗ്നീഷ്യം ഒക്കെ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്ക് വേണ്ട പ്രധാന മൂലകങ്ങളും അതുപോലെ ഉപമൂലകങ്ങളും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി വളമാണ് ഈ ആൽബർട്ട് സൊല്യൂഷൻ കേട്ടോ. അപ്പോൾ ഈ ആൽബർട്ട് സൊല്യൂഷന് അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ് മാത്രമല്ല വരിക, ഒരു കിലോൻ്റെ പാക്കറ്റായിട്ടാണ് വരിക. ഒരു കിലോന് അറുന്നൂറ് റുപ്യാണ് വില. അപ്പോൾ ഇത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിവിടെ കോഴിക്കോടുള്ള കിസാനിലെ വളക്കടകളിലൊക്കെ ഈ വളം കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ അത് ചില്ലറക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയത് അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാക്കിയിട്ട് വിൽക്കുകയാണ്. അപ്പോൾ അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റിന് എഴുപത് റുപ്യാണ് വില വരുന്നത്. അപ്പോൾ ഒരു കിലോ വാങ്ങാന്നുണ്ടെങ്കിൽ അറുന്നൂറ് റുപ്യാണ് വില വരുന്നത്. അപ്പോൾ രാസവളം കൊടുക്കുന്നവർക്ക് പിന്നെ എൻ പി കെ വളം സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു മൈക്രോ ന്യൂട്രിയൻസ് ആൽബർട്ട് സൊല്യൂഷൻ കൊടുക്കുമ്പോൾ തന്നെ അതിൽ എൻ പി കെ വളം അതേപോലെ മൈക്രോ ന്യൂട്രിയൻസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വളം തന്നെ നമുക്ക് കൊടുത്താൽ മതി.
അപ്പോൾ ഈ ഒരു വളം കൊടുക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്ന ഒരു വളമാണ്. അപ്പോൾ ഇത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതുപോലെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ഈ വളങ്ങൾ കൊടുക്കാം പ്ലാന്റിന്. ഇനിയിപ്പോൾ പൂക്കൾ അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഇതാണെന്നുണ്ട് പ്ലാന്റ് ആണെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിലും എല്ലാ പ്ലാന്റുകൾക്കും നമുക്ക് ഈ ഒരു വളം കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ വളത്തിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, നമ്മൾ പൂവിട്ട് ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ നമ്മൾ പൂവിട്ട് പൂവ് കൊഴിഞ്ഞു പോകും, അതുപോലെ കായിട്ട് കായ് കൊഴിഞ്ഞു പോകുന്നതിനൊക്കെ ഈ ഒരു വളം കൊടുക്കുക രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗുണം കിട്ടുന്നുണ്ട്. എനിക്കത് അനുഭവത്തിലുള്ളതാണ്. കാരണം ഞാൻ കൂടുതലായിട്ടും മാവിനും പേരക്കനും കൃഷിയാണ് എൻ്റെ ഇവിടെ കൂടുതലായിട്ടുള്ള പ്ലാന്റുകൾ മാവും പേരക്കാണ്. അപ്പോൾ പേരക്കൊക്കെ എപ്പോഴും ഓൾ സീസണായിട്ട് ഇങ്ങനെ പൂത്തും കൊണ്ടേ നിൽക്കും. അതുപോലെ ഓൾ സീസണായിട്ടുള്ള മാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പാകമായി വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റാതൊക്കെ വരുമ്പോൾ ഇത് കായ് ആയതിനു ശേഷം കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ സാധാ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കാറുണ്ട്, പക്ഷേ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ Albert Solution ഞാൻ കൊടുക്കാൻ തുടങ്ങിയതിൻ്റെ ശേഷം എൻ്റെ കായ് വന്നിട്ടുള്ള ആഴ്ച കായകൾ കൊഴിച്ചു പോകുക, അതേപോലെ പൂവുകൾ കൂടുതലായിട്ട് കൊഴിഞ്ഞു പോകുന്നൊക്കെ അസുഖങ്ങൾ പൂർണ്ണമായിട്ട് ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ ഈ വളം എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വളം കൊടുക്കേണ്ട ഒരു രീതി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടാണ് ഈ ഒരു വളം നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് ഗ്രാം എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഇത് ഇടേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് അഞ്ച് ഗ്രാം Albert Solution ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ സ്പ്രെയറിലാക്കി നല്ലോ അത് വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇലകളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, ഇലകളുടെ മേലൊക്കെ. അപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അതിരാവിലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ ഇലകളുടെ മേലെ ഇതിങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കിതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ആ പൂവൊക്കെ ഇട്ടതുണ്ടെന്നുണ്ടെങ്കിൽ ആ പൂവിൻ്റെ തണ്ടിൻ്റെ മേലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. കൂടുതലായിട്ട് അതിൻ്റെ മേലെ പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കാതൊക്കെ നമുക്ക് പൂവിൻ്റെ തണ്ടിൻ്റെ മേലെ അതേപോലെ കായൊക്കെ ഉണ്ടായാലും കായിൻ്റെ തണ്ടിൻ്റെ മേലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ Albert Solution നമ്മൾ ചെടികളെ ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിലും ഇതേ അളവ് തന്നെ കേട്ടോ. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള ഒരു അളവ് തന്നെയാണ് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ മറ്റു വളങ്ങളൊക്കെ നമുക്കറിയാം, കാരണം ഇലകൾ സ്പ്രേ ചെയ്യുമ്പോൾ അളവ് കുറവും അതുപോലെ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അളവ് കൂടുതലാണ് എടുക്കുക. പക്ഷേ Albert Solution നമുക്ക് ഒരേ ലെവലിൽ തന്നെ നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഇത് അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ് ആണല്ലോ. അപ്പോൾ പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഈ ഒരു പാക്കറ്റ് നമുക്ക് പൊട്ടിച്ച് മിക്സ് ആക്കാം. പിന്നെ ചെടികൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ സാധാ നമ്മൾ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന അത്ര നമ്മൾ ഈ ഈ Albert Solution mix ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം എന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിച്ച് ഇപ്പോൾ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അറിയാലോ, കുറച്ച് വെള്ളം അടി കൂടെ ഒലിച്ചു പോകും. അപ്പോൾ ഇത്രക്കും വിലയുള്ളൊരു വളം നമ്മൾ വെറുതെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു കപ്പ്, അത് വൈകുന്നേരം നേരങ്ങളിൽ ഒരു കപ്പായിട്ട് നമ്മൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ ഈ വളം മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടിൻ്റെ വളം ആയതുകൊണ്ട് ഇത് വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ആമസോണിലോ കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഞാനിവിടെ കോഴിക്കോടുള്ളവർക്കറിയാം, കിസാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കോടതിൻ്റെ അടുത്തുള്ള കിസാൻ എന്ന് പറഞ്ഞ വളക്കടയിൽ എല്ലാ വളങ്ങളും കിട്ടും. അപ്പോൾ അവിടെ ഈ വളം അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടുത്തുള്ള വളക്കടയിലൊക്കെ ഇതുപോലത്തെ വളങ്ങൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കുക. നമ്മൾ ഏത് മൈക്രോ ന്യൂട്രിയൻസ് ആയിക്കോട്ടെ, ഏത് വളം കൊടുക്കുക എന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റ് അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഏതൊക്കെ കണ്ടൻറ്റ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചതിന് ശേഷം ആ വളം വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.